നുണകളുടെ കുത്തൊഴുക്ക്, മതനിരപേക്ഷതയെ തടയാൻ നുണകളുടെ കുത്തൊഴുപ്പ് ഈ കേരളത്തിലെ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുകയാണ്. 10 വോട്ട് നേടാൻ കേരളത്തിലെ മതനിരപേക്ഷതയെ തകർക്കുന്ന പ്രതിപക്ഷത്തെ നാം ഒറ്റക്കെട്ടായി നേരിടേണ്ടതുണ്ട്. സാർ നോക്ക്, ഇന്ത്യയെ കലാപഭൂമിയാക്കാനുള്ള വർഗീയ പ്രത്യയശാസ്ത്രത്തിന് സൈദ്ധാന്തിക അടിത്തറ പാകിയ ഗോൾവാക്കർ, ആ ഗോൾവാക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ മാലയിട്ട് കുമ്പിട്ട് നിന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം മതനിരപേക്ഷതയെ കൂടെ പറയുന്നു. സാർ, അപമാനമാണ് കേരളത്തിന്. ഇസ്ലാം മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദികളിൽ നിന്ന് പ്രഖ്യാപിച്ചവരാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. വെളുപ്പിച്ച് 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 ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, നിങ്ങൾ ഈ മതരാഷ്ട്രവാദികളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? നിങ്ങളുടെ മുഖം ഈ നാടിനറിയാം. RSS ശാഖയ്ക്ക് കാവൽ നിന്നുവെന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞ KPCC president, ഈ പ്രതിപക്ഷ നിരയിൽ ആരെങ്കിലും അതിനെതിർത്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറായോ? അതാണ് നിങ്ങളുടെ നിലപാട്. എന്നാൽ നിങ്ങൾ ശാഖയ്ക്ക് കാവൽ നിന്നപ്പോൾ തലശ്ശേരിയുടെ വർഗീയ കലാപഭൂമിയിൽ പള്ളി തകർക്കാൻ സംഘപരിവാർ കടന്നു വന്നപ്പോൾ അതിന് കാവൽ നിന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. ആ കാവൽ നിന്ന് പള്ളി സംരക്ഷിച്ച ആ വർഗീയ കലാപത്തെ ചെറുത്തു നിൽക്കാൻ കരുത്തോടെ നിന്ന നേതാവിന്റെ പേര് ഇന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എന്നാണ്. സാർ, അതാണ് ഞങ്ങളുടെ മതനിരപേക്ഷതയുടെ നിലപാടുകൾ. നോക്ക്, തലശ്ശേരി കലാപത്തിന്റെ അന്വേഷണം തുടർന്നിട്ടുള്ള ജസ്റ്റിസ് വിധേയത്തിൽ കമ്മീഷനിൽ ഒരു പാരഗ്രാഫ് പറയുന്നുണ്ട് സാർ. ചുവന്ന കൊടികെട്ടിയ ഒരു അംബാസിഡർ കാർ കലാപബാധിത പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുകയും കലാപത്തിൽപ്പെട്ടുപോയ മനുഷ്യരെ ശാന്തരാക്കുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും അക്ഷീണം യത്നിക്കുകയും ചെയ്തു. ഈ പാരഗ്രാഫ് ജസ്റ്റിസ് വിധേയത്തിൽ കമ്മീഷന്റേതാണ് സാർ. ആ ചുവന്ന കൊടികെട്ടിയ കാറിൽ സഞ്ചരിച്ച ആ മനുഷ്യന്റെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്. അതാണ് ഞങ്ങളുടെ മതനിരപേക്ഷതയുടെ മുഖം. ആ മതനിരപേക്ഷതയെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
Yes, please.
നിങ്ങൾ ആ മതനിരപേക്ഷത തകർക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ കൂടി കാണണം. ഞങ്ങൾ മുന്നോട്ട് വെച്ചത് ഗുരുദേവന്റെ മുദ്രാവാക്യമാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഞങ്ങളുടെ മുദ്രാവാക്യം അതാണ്. വൈക്കം സത്യാഗ്രഹം കൊടുത്ത മന്നത്ത് പത്മനാഭന്റെ മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
Please, please conclude.
ഞങ്ങൾ അയ്യങ്കാളിയുടെ മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പൊയ്കേൽ യോഹന്നാന്റെയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നവോത്ഥാന നായകന്മാരുടെയും സഹോദരൻ അയ്യപ്പന്റെയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയും സ്വാമി ആനന്ദ തീർത്ഥന്റെയും മുദ്രാവാക്യത്തെ ഈ മണ്ണിൽ ശാശ്വതമാക്കാൻ മതനിരപേക്ഷതയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്നത്. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് അതിനാണ് നേതൃത്വം കൊടുക്കുന്നത്. മതനിരപേക്ഷത കേരളത്തിന്റെ തെളിനീർ വർഗീയതയുടെ നഞ്ച് കലക്കാൻ UDF എത്ര ആവർത്തി പരിശ്രമിച്ചാലും കേരളം അതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. പാവപ്പെട്ടവനെ ചേർത്ത് പിടിച്ച ജനകീയ ബജറ്റ് ഇനിയും ഇനിയും ഈ കേരളത്തിൽ ഇടതുപക്ഷം അവതരിപ്പിക്കും.
Yes.
നിങ്ങൾ പ്രതിപക്ഷം സ്വപ്നം കണ്ടോളൂ.
Yes.
ഈ ബജറ്റ് ഈ മണ്ണിൽ ഇതാ മൂന്നാം ഗവൺമെന്റ് LDF government കൂടുതൽ കരുത്തോടെ നടപ്പിലാക്കും എന്നുകൂടി സൂചിപ്പിച്ച് ഒരിക്കൽ കൂടി ഈ ബജറ്റിനെ പിന്തുണച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Conclude. Thank you.